തൊഴിലുറപ്പ് നിയമം ഭേദഗതി ചെയ്ത് പദ്ധതി ഇല്ലാതാക്കുന്ന കേന്ദ്ര നീക്കത്തിനെതിരെ സിപിഐയുടെ നേതൃത്വത്തിൽ കീഴ്പ്പള്ളി പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. തൊഴിലുറപ്പ് നിയമം ഭേദഗതി ചെയ്ത് പദ്ധതി ഇല്ലാതാക്കുന്ന കേന്ദ്ര നീക്കത്തിനെതിരെ സിപിഐയുടെ നേതൃത്വത്തിൽ കീഴ്പ്പള്ളി പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയുടെ 40% സംസ്ഥാന സർക്കാരുകൾ വഹിക്കണമെന്നും എംപ്ലോയ്മെന്റ് ഗ്യാരണ്ടി എടുത്തുമാറ്റി കേന്ദ്ര ആവിഷ്കൃത പദ്ധതി മാത്രമാക്കി തൊഴിലുറപ്പ് പദ്ധതിയെ മാറ്റുന്ന തരത്തിലാണ് പാർലമെന്റിനകത്ത് ബില്ല് കൊണ്ടുവന്ന് പാസാക്കിയും രാജ്യസഭ അംഗീകാരവും നേടി രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി അയക്കുകയും ചെയ്തതോടെയാണ് തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കാനുള്ള നീക്കം നടത്തുന്നത്. മഹാത്മാഗാന്ധിയുടെ പേരിൽ 2005-ൽ ആരംഭിച്ച തൊഴിലുറപ്പ് പദ്ധതി അതിന്റെ പേര് തന്നെ മാറ്റുന്ന കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിപക്ഷങ്ങൾ വലിയ പ്രക്ഷോഭങ്ങളാണ് നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായാണ് സിപിഐ സമരകാഹളം എന്ന പേരിൽ പ്രക്ഷോഭം സംഘടിപ്പിച്ചു വരുന്നത്. കീഴ്പ്പള്ളി പോസ്റ്റ് ഓഫീസിലേക്ക് നടന്ന മാർച്ചും ധർണയും സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി കെ.ടി. ജോസ് ഉദ്ഘാടനം ചെയ്തു. സിപിഐ ആറളം ലോക്കൽ സെക്രട്ടറി സന്തോഷ് പാലക്കൽ സ്വാഗതം പറഞ്ഞു. മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി ശങ്കർ സ്റ്റാലിൻ അധ്യക്ഷനായി. മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പർ കെ.ബി. ഉത്തമൻ സംസാരിച്ചു. പി.ഡി. ജോസ്, ഡി.ആർ. സുജാത, വി.കെ. ഗംഗാധരൻ, അച്യുതൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
തൊഴിലാളിക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആ തൊഴിൽ കൊടുക്കാൻ കഴിയാത്തതിന്റെ പരമായി തൊഴിലില്ലായ്മ വേതനം പഞ്ചായത്തുകളോ ബ്ലോക്ക് പഞ്ചായത്തുകളോ സർക്കാരോ കൊടുക്കുന്ന തരത്തിൽ നിയമം ഉണ്ടാക്കണം, അല്ലെങ്കിൽ നടപടികൾ സ്വീകരിക്കണമെന്ന വകുപ്പിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ വകുപ്പിനകത്ത് പറയുന്ന തൊഴിൽ പ്രവർത്തികൾ നിശ്ചയിക്കുന്നതും അതാത് ഗ്രാമപഞ്ചായത്തുകളോ ബ്ലോക്ക് പഞ്ചായത്തുകളോ അല്ലെങ്കിൽ ഗ്രാമസഭകളോ ചേർന്നാണ് ആ തൊഴിൽ പദ്ധതികൾ എന്തൊക്കെയായിരിക്കണം നടപ്പിലാക്കുന്നത്. നമുക്കറിയാം, കാർഷിക പദ്ധതികളായാലും കയ്യാല വെക്കുന്നതായാലും അല്ലെങ്കിൽ റോഡിന്റെ സൈഡ് തെളിക്കുന്ന പദ്ധതികളായാലും അതോടൊപ്പം തന്നെയായ നൂറുകണക്കിന് പദ്ധതികൾ കേരളത്തിനകത്ത് നടപ്പാക്കി തോടുകളും ആളും പുഴയുടെ സൈഡുകളും എല്ലാം അതിനകത്ത് സംരക്ഷിക്കപ്പെടുന്ന, അതോടൊപ്പം തന്നെ കുടിവെള്ള പദ്ധതികൾ കൊണ്ടുവരുന്ന, കിണർ നിർമ്മാണം നടത്തുന്ന, അതോടൊപ്പം തന്നെ കന്നുകാലി ഷെഡുകൾ നിർമ്മിക്കപ്പെടുന്ന അല്ലെങ്കിൽ തൊഴുത്തുകൾ നിർമ്മിക്കുന്നതിന് അങ്ങനെ തുടങ്ങി ഒരുപാട് പദ്ധതികളാണ്.
എങ്ങനെയെല്ലാം ബുദ്ധിമുട്ടിലാക്കാം എന്നാണ് കേന്ദ്ര സർക്കാർ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ തൊഴിലുറപ്പ് നിയമം ഇതിന്റെ കാര്യങ്ങളിൽ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. 2005-ൽ രാജ്യത്തെ ഒരു തൊഴിലുറപ്പ് നിയമം നടപ്പാക്കാനുണ്ടായ സാഹചര്യവും അതിന് നേതൃത്വം കൊടുത്ത ആളുകളെ കുറിച്ചും കൂടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഒന്നാം UPA government കാലത്ത് ആ തെരഞ്ഞെടുപ്പിൽ ആർക്കും ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ 62 ഇടതുപക്ഷ എംപിമാര് ഒരു മിനിമം പരിപാടിയുടെ, കോമൺ മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ പിന്തുണ നൽകുകയുണ്ടായി.